നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ എന്നെ കുറ്റം പറഞ്ഞു. They said that ഈ ഡിഗ്രി കളഞ്ഞിട്ട് നീ പോയി ചെയ്തിട്ട് ഇതൊന്നും ഉണ്ടാവില്ല.
Premam സിനിമയിലെ ഇടതൂർന്ന ആ ചുരുണ്ട മുടിയുള്ള മേരിയായി മലയാള സിനിമാ പ്രേക്ഷകരുടെ മുന്നിലേക്കെത്തിയ അനുപമ പരമേശ്വരനെ പിന്നീട് അധികം മലയാള സിനിമകളിൽ കണ്ടിട്ടില്ല. ഇപ്പോഴിതാ മലയാളത്തിൽ ഒരുപാട് ട്രോളുകളും അവഗണനയും ഒക്കെ ഏറ്റുവാങ്ങിയതിനു ശേഷം വലിയൊരു കഥാപാത്രം ചെയ്ത് മലയാളത്തിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ് നടി AnupamaParameswaran. സുരേഷ് ഗോപി നായകനാകുന്ന JanakiVsStateOfKerala എന്ന സിനിമയിലെ ടൈറ്റിൽ കഥാപാത്രമായ ജാനകിയായിട്ടാണ് അനുപമയുടെ മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവ്. ഇതിനോടകം മറ്റു ഭാഷകളിൽ പോയി അഭിനയിച്ച് തിളങ്ങി നിൽക്കുക കൂടിയാണ് അനുപമ. പക്ഷേ സിനിമ കരിയറായി തിരഞ്ഞെടുത്തപ്പോൾ കേട്ട ഉപദേശങ്ങളെക്കുറിച്ചും കുടുംബം നൽകുന്ന പിന്തുണയെക്കുറിച്ചുമൊക്കെ ഇപ്പോൾ മനസ്സ് തുറക്കുകയാണ് അനുപമ. മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിലാണ് നടിയുടെ പ്രതികരണം. ഡിഗ്രി പഠനം നിർത്തിയപ്പോൾ മുൻപ് തന്നെ വെറുത്തിരുന്നവർ വരെ നമ്പർ കണ്ടെത്തി വിളിച്ചുവെന്നും അനുപമ പറയുന്നു. തന്റെ അച്ഛനും അമ്മയുമാണ് തന്റെ ഏറ്റവും വലിയ ബലം. 18-ാമത്തെ വയസ്സിൽ premam സിനിമ ചെയ്യുമ്പോൾ താൻ ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. അറ്റൻഡൻസ് ഇല്ലാത്തതുകൊണ്ട് രണ്ടാം വർഷത്തെ പരീക്ഷ എഴുതുവാൻ പറ്റില്ല എന്ന് തന്നോട് പറഞ്ഞു. അതോടെ താൻ ഡിഗ്രി പഠനം പാതി വഴിയിൽ നിർത്തുകയായിരുന്നു. നാട്ടുകാരും കൂട്ടുകാരും വരെ തന്നെ അതിന് കുറ്റം പറഞ്ഞു. ഡിഗ്രി ചെയ്യുന്നത് നിർത്തി നീ സിനിമ ചെയ്താൽ അവസാനം നിനക്ക് ഒന്നും ഉണ്ടാകില്ല എന്നൊക്കെ പലരും തന്നോട് പറഞ്ഞു. പലരും തന്നെ നമ്പർ തപ്പി കണ്ടുപിടിച്ച് വിളിച്ചിട്ടാണ് പഠനം നിർത്തിയാൽ രക്ഷപ്പെടില്ല എന്ന് തന്നെ ഉപദേശിക്കുന്നത്. സ്കൂൾ ടൈമിൽ തനിക്ക് പാര വെച്ചിരുന്നവർ വരെ തന്നെ ആ സമയത്ത് വിളിച്ചിരുന്നു. അപ്പോഴെല്ലാം അതൊന്നും വകവെക്കാതെ തനിക്കൊപ്പം നിന്നത് തന്റെ അച്ഛനും അമ്മയുമാണ്. താനെടുത്ത തീരുമാനങ്ങളുടെ പേരിൽ അവർ തന്നെ ഇന്നേവരേക്കും കുറ്റം പറഞ്ഞിട്ടില്ല. മാത്രമല്ല, തന്റെ പേര് തന്റെ അച്ഛൻ ഗൂഗിൾ ചെയ്യാത്ത ദിവസങ്ങളുമില്ല. താൻ അയച്ചു കൊടുക്കുന്ന സ്ക്രിപ്റ്റുകളെല്ലാം അച്ഛൻ കുത്തിയിരുന്ന് വായിക്കും. അച്ഛനും സിനിമ വളരെ ഇഷ്ടമാണ്. അവരാണ് തന്നെ ഇവിടം വരെ എത്തിച്ചതെന്നും അനുപമ പറയുന്നു. 10 വർഷത്തെ സിനിമാ ജീവിതം നല്ലൊരു യാത്ര തന്നെയായിരുന്നു എന്നാണ് അനുപമ പറയുന്നത്. നിരവധി ഉയർച്ച താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. തന്റെ ജീവിതം ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ താൻ റിജക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തന്നെയാണ് ഇന്ന് കാണുന്ന രീതിയിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചിരിക്കുന്നതെന്നും അനുപമ പറയുന്നു. മുമ്പുണ്ടായിരുന്നതിനേക്കാളും മെച്ചപ്പെട്ട ഒരാളാണ് താൻ ഇന്നെന്നാണ് അനുപമ പറയുന്നത്. ആ യാത്രക്കിടയിൽ കിട്ടിയ അനുഭവങ്ങളും ഓർമ്മകളുമാണ് താൻ ഏറ്റവും കൂടുതൽ മനസ്സിൽ സൂക്ഷിക്കുന്നതെന്നും നടി പറയുന്നു. അഭിനേതാവെന്നതിന്റെ ലക്ഷറി അല്ലാതെ വേറെയും നിരവധി കാര്യങ്ങൾ അഭിനേതാവിന്റെ ജീവിതത്തിൽ സംഭവിക്കുകയും അതിൽ നിന്നും അവർ പലതും മനസ്സിലാക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ആ ഒരു ജീവിതപാഠം മറ്റൊരു പ്രൊഫഷനിൽ പോയാലും തനിക്ക് കിട്ടുമായിരുന്നില്ല. ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെയൊരു മേഖലയിൽ തനിക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞു. ഭാഗ്യവും കഠിനാധ്വാനവുമെല്ലാം അതിന് കാരണമായിട്ടുമുണ്ട്. ആദ്യകാലങ്ങളിൽ ചെയ്ത സിനിമകളുടെ പേരിൽ ഗേൾ നെക്സ്റ്റ് ഡോർ ഇമേജ് ആയിരുന്നു തനിക്കുണ്ടായിരുന്നത്. ക്യൂട്ടായിട്ടുള്ള നായികയായി പാട്ട് സീനിലൊക്കെ അഭിനയിക്കുന്ന നടിയായിരുന്നു താൻ. എന്നാൽ പക്ഷെ അപ്പോഴെല്ലാം താൻ ഒരു അഭിനേത്രിയാണെന്ന് തെളിയിക്കുന്ന റോളുകൾ ചെയ്യുവാൻ ഒരുപാട് താൻ ആഗ്രഹിച്ചിരുന്നു. പിന്നീട് അത് തെളിയിക്കുവാൻ കുറച്ച് അവസരങ്ങളും തനിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ പക്ഷേ നല്ല സിനിമകളുടെ ഭാഗമാവുക എന്നത് മാത്രമാണ് തന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. അത്രത്തോളം താൻ സിനിമയെ സമീപിക്കുന്ന രീതി മാറിയിട്ടുണ്ട്. നല്ല സിനിമകൾക്ക് വേണ്ടി കാത്തിരുന്നത് കൊണ്ടാണ് മലയാളത്തിൽ സിനിമകൾ ചെയ്യുവാൻ താൻ വൈകിയത്. ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പിൽ ഒറ്റ സീനിൽ വരുന്നൊരു കഥാപാത്രമായിരുന്നു തനിക്ക് കിട്ടിയതെങ്കിലും എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. താനാണ് ആ കഥാപാത്രത്തെ ചെയ്തതെന്ന് പലരും വൈകിയാണ് തിരിച്ചറിയുന്നത്. പലർക്കും താനാണതെന്ന് മനസ്സിലായതുപോലുമില്ല എന്നും അനുപമ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.